നോട്ടം തെറ്റിക്കഴിഞ്ഞാൽ അടുത്തത് കൂട്ടം തെറ്റുമെന്നുള്ളതാണ്. അതായത് ഈ അസംതൃപ്തനായ ആടിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ? അത് ഇടയൻ്റെ നേരെ പുറകെ പുറകെ നടക്കത്തില്ല, പതിയെ പതിയെ പുറകോട്ട് പുറകോട്ട് മാറും. നിങ്ങൾ ആലോചിച്ച് നോക്കിയോ, നിങ്ങളിൽ അസംതൃപ്തി വിതറുമ്പോൾ, പിശാച് അസംതൃപ്തി നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ, മോഹമുണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നുകൂടെ കർത്താവിനോട് അടുത്ത് ചെല്ലാനൊന്നുമല്ല, പതിയെ പതിയെ നിങ്ങൾ പുറകോട്ട് മാറാൻ തുടങ്ങും. നിങ്ങളെല്ലാം നമ്മുടെയൊക്കെ ജീവിതത്തിലുള്ള ഒരു കാര്യമാണ്, മോഹങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടായി കഴിയുമ്പോൾ നമ്മൾ കർത്താവിനോട് കൂടുതൽ അടുക്കുകയൊന്നുമല്ല, എന്താണ്, പതിയെ പുറകോട്ട് പുറകോട്ട് മാറുകയാണ്. ഒടുവിൽ പുറകോട്ട് പുറകോട്ട് മാറി ഏറ്റവും ബാക്ക് ബെഞ്ചിലാകും. ബാക്ക് ബെഞ്ചിലാകുന്നതിനറിയാമോ? നോക്കാൻ എളുപ്പമാണ്. നേരെ മുന്നേ വന്നിരുന്ന് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ പറ്റുകയില്ലല്ലോ. അപ്പം ഏറ്റവും പുറകിലാകുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ എളുപ്പമാണ് എന്ന് പറഞ്ഞതുപോലെ ആടെന്ത് ചെയ്യാണ്? പുറകോട്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നോട്ടം തെറ്റിയാൽ പിന്നെന്തോ ചെയ്യും? കൂട്ടവും തെറ്റും എന്നുള്ളതാണ്. കൂട്ടം തെറ്റിക്കഴിഞ്ഞ് ഏറ്റവും പുറകിൽ നിൽക്കുമ്പം ആ അവിടെ കൊള്ളാം, ഇതെന്തോ ഈ ഇല, ഇത് ഞാൻ ഇന്നാളെ കണ്ടില്ലല്ലോ, കാട്ടിലെങ്ങും ഇല്ലാത്തൊരു സാധനമാണല്ലോ ഇത്, ഇതെങ്ങനെ ഉണ്ടാകും ഇല്ലേ? അത് മനോഹരമായിരിക്കുന്നു, ഇത് തിന്നാൽ നല്ല രുചിയായിരിക്കുമല്ലേ, ഇതെന്താ ഇടയൻ എനിക്ക് തരാത്തത്? ഫോർബിഡനായിട്ടുള്ള കാര്യങ്ങൾ കണ്ട് അതിനോട് മോഹമുണ്ടാകുന്നത് എപ്പോഴാണെന്നറിയാമോ? അതും ഇതും നോക്കുമ്പോഴാണ്. അങ്ങനെ നോക്കി നോക്കി ആടുകളൊക്കെ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് ഇവൻ ഒരു മിനിറ്റ് ഒന്ന് നിന്നിട്ട്, ഒരു മിനിറ്റ് നിൽക്കുമ്പോഴത്തേക്ക് കൂട്ടം എന്ത് ചെയ്തു? മുന്നോട്ട് പോയി. പോകുമ്പോൾ ഒരു കടി കടിച്ച, ആ കൊള്ളാം. അപ്പോഴത്തേക്ക് ഇനി അങ്ങ് ഓടി. ഇതൊന്നും ആദ്യം ഒന്നും ആലോചിച്ചുകൊണ്ടൊന്നും അല്ല ഈ പുറകോട്ട് പുറകോട്ട് പോകുന്നതും ഒരു കടിക്കുന്നതും ഒക്കെ. അതൊക്കെ നമ്മുടെ വിശ്വാസികൾക്ക് പലപ്പോഴും പറ്റുന്ന പ്രശ്നം ഇതാണ്. ഒരു ഇല കടിക്കാൻ പോകുന്നത് ഈ കൂട്ടത്തിൽ എനിക്ക് പോകണ്ടെന്ന് ചിന്തിച്ചൊന്നുമല്ല, പെട്ടെന്ന് അങ്ങ് ഓടി തിരിച്ചു ചെല്ലാമെന്നുള്ള പ്രതീക്ഷയിലാണ്. ഒരു പാപം ചെയ്തേച്ച് പിന്നെയും തിരിച്ചു വന്ന് അന്യഭാഷ പറയാമെന്നുള്ള ചിന്തയിലാണ് മിക്കവരും പാപത്തിനകത്തോട്ട് ചാടിപ്പോകുന്നത്. ഒരുപക്ഷെ ആദ്യം ഒന്ന് ഓടി ചെല്ലുകയും ചെയ്യും, പിന്നെയും ഒരില കാണുമ്പോൾ പിന്നെയും കടിക്കും. പക്ഷെ പറ്റുന്നതെന്നറിയാമോ? രുചി പിടിച്ചു കഴിയുമ്പോൾ ഈ പാപത്തിൻ്റെ തൽക്കാല ഭോഗങ്ങളിൽപ്പെട്ട് ഇല കടിച്ചുകൊണ്ട് നിൽക്കും. പക്ഷേ പിശാചിൻ്റെ ഒരു വലിയ പ്രത്യേകത, നമുക്ക് ഈ ഫോർബിഡനായിട്ടുള്ള ആ കാര്യങ്ങളെ തന്ന് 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 അതിൻ്റെ പാത്തുണ്ടല്ലോ. നമുക്കിപ്പം ഈ എന്താ ഈ ഓരോ ഒരു ഒരു ഇപ്പം ഈ ഇവരെ പിന്നെ ഒരു മൃഗത്തെയൊക്കെ പിടിക്കാനാണെങ്കിലും അതിനൊരു പാത്ത് ഉണ്ടാക്കി കൊടുക്കും. ഇങ്ങനെ കൊടുത്ത് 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 ഇപ്പം അതിൻ്റെ ആ വഴി കൂടെ തന്നെ വരാനായിട്ട് നമ്മുടെ ആലയ്ക്കകത്ത് കയറ്റാനുള്ള എന്ന് പറഞ്ഞതുപോലെ കാട്ടിലേക്ക് നയിക്കാൻ പിശാച് എന്ത് ചെയ്യാന്നറിയാമോ? ഫോർബിഡൻ ആയിട്ടുള്ള ഓരോ ഇലകളും ഫ്രൂട്ടും നമുക്ക് ആവശ്യമുള്ള, അല്ലെങ്കിൽ നമ്മുടെ ജഡത്തെ ഉത്തേജിപ്പിക്കുന്നതായ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ തന്നു തന്ന് ഒടുവിൽ എങ്ങോട്ടാ പോകുന്നറിയാമോ? Finally it goes to the jungle. കാട്ടിലേക്ക് പോവുകയാണ്. കാട്ടിലേക്ക് പോയി കാട്ടിലാണ് എന്ന് മനസ്സിലാകുമ്പോൾ പെട്ടെന്ന് എന്നാൽ പിന്നെ കൂട്ടത്തിലേക്ക് തിരിച്ചു പോയിക്കോളാമെന്ന് ചിന്തിക്കുമ്പോൾ കൂട്ടത്തെ പോലും കാണാനില്ലാത്ത സ്റ്റേജായി പോകും. Finally it is trapped in a jungle. അതൊരു വല്ലാത്ത എന്താ ഒരു സ്റ്റേജിലത് അത് എന്താണ്? അത് പിശാചിൻ്റെ കോട്ടയ്ക്കകത്തേക്ക് കയറിപ്പോവുകയാണ്. പക്ഷേ തുടങ്ങിയത് എവിടെ നിന്നാണ്? വഴിയരികിൽ കണ്ട ഒരു ചെറിയ ഇല കടിച്ചതാണ്. പിശാചിൻ്റെ വഞ്ചന അതാണ്, ട്രാപ്പാണ്. അത് പുറകോട്ട് പുറകോട്ട് പോയി പോയി ഏറ്റവും കൂടുതൽ ഇവിടെ ചെന്ന് കയറുന്നു, അവൻ്റെ കോട്ടയ്ക്കകത്താകുന്നു. തിരിച്ച് എവിടെയാണ് കൂട്ടമെന്നറിയാൻ വയ്യാതെ ഓടിപ്പോകാൻ നോക്കുമ്പോഴത്തേക്ക് ഇരുട്ടായിപ്പോയി, വഴി തെറ്റിപ്പോയി. വഴി തെറ്റിപ്പോയെന്ന് തന്നെയല്ല, വഴി തെറ്റി വന്ന വഴിയെ തിരിച്ചു പോകാനെന്ന് ചിന്തിച്ച് ഇരുട്ടായി കഴിഞ്ഞപ്പോൾ പേടിച്ചു പോയി. പേടിച്ച് ഇരുട്ടായി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയതാണ്. പെട്ടെന്ന് അത് മുൾവേലികളിൽ അല്ലെങ്കിൽ മുള്ളുകളിൽ കുരുങ്ങിപ്പോവുകയാണ്. പിന്നെ അതിന് പോകാൻ കഴിയുന്നില്ല. Trapped, totally trapped, it is lost. ഇത് ആടിൻ്റെ കഥ മാത്രമല്ല, വിശ്വാസികളുടെ ഓരോരുത്തരുടെയും കഥയാണ്, നമ്മുടെ ഓരോരുത്തരുടെയും കഥയാണ്. നമ്മൾ നോക്കണം, എപ്പോഴും തെറ്റിപ്പോകാതിരിക്കണമെങ്കിൽ ഇടയൻ്റെ നേരെ പുറകിൽ തന്നെ നിന്നോണം. ഇടയനോട് എത്രയും അടുത്ത് നടന്നോണം. എപ്പോഴൊക്കെ ഇടയിൽ നിന്ന് മാറാൻ തോന്നുന്നു അപ്പോഴൊക്കെ, അതിനാണ് സ്പിരിച്വൽ ഡിസിപ്ലിൻ. എപ്പോഴെങ്കിലും ഇടയനിൽ നിന്ന് അല്പമെങ്കിലും പുറകിലാണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ, കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് നീ യോഹന്നാൻ്റെ ശിഷ്യന്മാരും ഞങ്ങളും പരീശന്മാരും പറഞ്ഞു, യോഹന്നാൻ്റെ ശിഷ്യന്മാരും ഞങ്ങളും ഒക്കെ ഉപവസിക്കുന്നുണ്ട്, പക്ഷേ നീ എന്തുകൊണ്ടാണ് നിൻ്റെ ശിഷ്യന്മാരെന്താണ് ഉപവസിക്കാത്തത്? കർത്താവ് പറഞ്ഞു, മണവാളൻ കൂടെ ഉള്ളപ്പോൾ തോഴ്മക്കാർക്ക് ഉപവസിക്കാൻ കഴിയുകയില്ല. മണവാളൻ അവരെ വിട്ടുപിരിയുന്ന സമയം വരും, അപ്പോൾ അവർ ഉപവസിക്കുമെന്ന്. ഞാനിതൊരു സ്പിരിച്വൽ അലിഗോറിക്കലായിട്ട് തന്നെ പറയാണ്, അലിഗോറിക്കൽ ഒരു ഡിസ്ക്രിപ്ഷൻ പറയാണ്. എന്താണ് കർത്താവ് പറഞ്ഞതിൻ്റെ അർത്ഥം? When you feel your bridegroom is away, fast. നിങ്ങളുടെ മണവാളൻ അടുത്തില്ല എന്ന് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നെങ്കിൽ അന്നേരം ഉപവസിച്ചോണം. എന്തിന്? മണവാളൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്നത് വരെയും ഉപവാസത്തിൽ നിങ്ങൾ സമയം ചെലവഴിക്കുക. അല്ലാതെ 21 ദിവസം ഇരുന്ന് കാര്യം സാധിക്കാനല്ല, നിങ്ങളുടെ ആത്മമണവാളനോട് അടുക്കാൻ വേണ്ടിയാണ്. കാരണം മണവാളൻ്റെ ആത്മമണവാളനെ കൈപിടിച്ച് അവരോട് തൊട്ടുരുമി നടക്കുന്ന ഒരു മണവാട്ടിയും തെറ്റിപ്പോകത്തില്ല. എപ്പോഴാണ് മണവാളനിൽ നിന്ന് അകന്നകന്ന് പോവുകയും മോഹങ്ങൾ മനസ്സിലുണ്ടാവുകയും പിശാച് കൊണ്ടുവെക്കുന്ന ആ ട്രാപ്പിനകത്ത് പെട്ടിട്ട് ഫോർബിഡനായിട്ടുള്ള വിലക്കപ്പെട്ട കനി ഭക്ഷിക്കാനുള്ള മോഹം നമ്മുടെ ഉള്ളിൽ രുചിയുണ്ടെന്ന്, കാണാൻ ഭംഗിയുള്ളതും തിന്മാൻ രുചിയുണ്ടെന്നും ഒക്കെ തെറ്റിദ്ധരിപ്പിക്കുന്ന ആ കാര്യങ്ങളിലേക്ക് വീണുപോയി. പതിയെ പതിയെയാണ്, ഒറ്റയടിക്കല്ല, ഉടനെ തന്നെ മടങ്ങി വരാം, കൂട്ടത്തിലേക്ക് മടങ്ങി വരാമെന്നൊക്കെ ചിന്തിച്ചാണ് തുടങ്ങുന്നത്. പക്ഷേ ഒടുവിൽ കൂട്ടത്തിലേക്ക് മടങ്ങി വരാൻ കഴിയാത്ത വണ്ണം ആ പാപത്തിൻ്റെ കൊടുങ്കാടിൽ, പാപത്തിൻ്റെ മുള്ളുകളിൽ ബന്ധിതനായിത്തീരുന്ന, ബന്ധിതയായിത്തീരുന്ന ഒരവസ്ഥ നമുക്കുണ്ടാകരുത്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇതൊരു മുന്നറിയിപ്പാണ്. ഇതാണ് പാപം വന്ന് വിളിക്കുന്ന വഴി എന്ന് പറയുന്നത്. പിന്നീട് മനസ്സിലായിട്ട് എന്തെടുക്കാനാ? അപ്പോഴത്തേക്ക് ഇവൻ കരയാൻ തുടങ്ങും. ഒരുപക്ഷെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് ഇവൻ വലിയ കരച്ചിലൊക്കെ കരയുന്നുണ്ടായിരിക്കും. പക്ഷെ ആര് കേൾക്കാൻ, അല്ലെങ്കിൽ ആരും രക്ഷിക്കാനായിട്ട് അവിടെ ഇല്ല. അവന് പേടിയുണ്ട്. ഞാൻ പറയട്ടെ, പിന്മാറിപ്പോയ ഏത് പാപിക്കും മടങ്ങി വരാനുള്ള ആഗ്രഹമുണ്ട്. പിന്മാറിപ്പോയ ഏത് പാപിക്കും മടങ്ങി വരണം എന്നുള്ള ആഗ്രഹം മാത്രമല്ല, അതിനകത്ത് കിടക്കുന്നതിനകത്ത് പേടിയുമുണ്ട്. കാര്യം അവനൊരു കാട്ടാടല്ല, അവനൊരു ഇടയൻ്റെ ആടാണ്. സിന്നേഴ്സ് മാത്രമൊന്നുമല്ല നഷ്ടപ്പെടുന്നത്, പാപികൾ മാത്രമല്ല, കാട്ടാടുകൾ മാത്രമല്ല നഷ്ടപ്പെടുന്നത്, ഇടയൻ്റെ ആടുകളും നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം. ഈ ആട് കാട്ടിൽ കിടക്കുമ്പോഴും ഇതിനെ മുള്ള് കൊണ്ട് വലഞ്ഞു കിടക്കുമ്പോഴും ഒരു കാര്യം മനസ്സിലാക്കണം, അവനൊരു ഇടയൻ്റെ ആടാണ്. പ്രിയമുള്ളവരെ, ഇന്ന് എൻ്റെ വാക്കുകളെ കേൾക്കുമ്പോൾ നിങ്ങൾ ഏതെങ്കിലും കാരണവശാൽ ഈ ഇടയനോടുള്ള അടുപ്പം വിട്ടിട്ട് മാറി മാറിപ്പോയി ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു പന്ഥാവിൽ വന്ന് അറിയാതെ വഴിതെറ്റിപ്പോയെങ്കിൽ, വിലക്കപ്പെട്ട ജീവിതത്തിലേക്ക് പോയെങ്കിൽ, ദൈവത്തോടുള്ള ഫെയ്ത്ത്ഫുൾനെസ്സിനെ നിങ്ങൾ മാറ്റിക്കളഞ്ഞെങ്കിൽ, കർത്താവിനെ സ്നേഹിക്കുന്നതിന് പകരം ലോകത്തെ സ്നേഹിച്ചു പോയെങ്കിൽ, കുടുംബജീവിതത്തിൽ അവിശ്വസത ജീവിതത്തിൽ കടന്നു പോയിട്ടുണ്ടെങ്കിൽ, അതുപോലെയുള്ള ഏത് പ്രതിസന്ധികളിലും അല്ലെങ്കിൽ ഏത് പാപത്തിൻ്റെ മിസ്റ്റേക്സിലും നിങ്ങൾ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ, ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇപ്പോഴും നിങ്ങൾ അവൻ്റെ ആട് തന്നെയാണ്. അതുകൊണ്ട് മടങ്ങി വരാനുള്ള സാധ്യത ഒരിക്കലും മാറി വരുന്നില്ല. കയ്യിന് മാത്രമല്ല അപകടം പറ്റുന്നത്, ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനെന്ന് വിളിച്ച ദാവീദിന് പോലും എന്ത് പറ്റി? ദാവീദ് പോലും വഴിതെറ്റിപ്പോകും നമ്മൾ കാണുന്നത്. ദാവീദ് വഴിതെറ്റിപ്പോകുന്ന, he was not a lost sinner, he was a lost believer, he was a lost king, he was a king. ആരുടെ കിങ് ആണ്? ദൈവത്തിൻ്റെ രാജാവാണ്. ദൈവത്തിൻ്റെ ഹൃദയപ്രകാരം നടന്നതായ ദാവീദിനും കയ്യിൻ്റെ ചരിത്രമാണ് നമ്മൾ ഇന്നലെ പഠിച്ചത്. നമുക്ക് ദാവീദിൻ്റെ സംഭവം എടുത്ത് നോക്കിയേ, നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ കഴിയും നമുക്കൊക്കെ പറ്റാൻ സാധ്യതയുള്ള അപകടങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. 2 ശമൂവേലിന്റെ പുസ്തകം അതിൻ്റെ 11-ാം അധ്യായം വായിക്കുമ്പോൾ അവിടെ കൃത്യമായിട്ട് ദാവീദിൻ്റെ വീഴ്ചയുടെ ചരിത്രം പറയുന്നുണ്ട്. ഇത് പഠിപ്പിക്കുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതൊക്കെ നമുക്കൊക്കെ പറ്റാൻ സാധ്യതയുള്ള കാര്യമാണ്. വ്യഭിചാരം മാത്രമൊന്നും ആയിരിക്കണം, ഏത് കാര്യത്തിലും നമ്മുടെ നോട്ടം തെറ്റുന്നതിൻ്റെ പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ അവൻ്റെ കർത്തവ്യത്തിൽ നിന്ന് നമ്മളവിടെ വായിക്കുന്ന ഒന്നാമത്തെ കാര്യം, പിറ്റേ ആണ്ടിൽ രാജാക്കന്മാർ യുദ്ധത്തിന് പുറപ്പെടും കാലം ദാവീദ് യോവാബിനെയും അവനോടുകൂടെ തൻ്റെ സേവകരെയും എല്ലാ ഇസ്രായേലിനെയും അയച്ചു. അവർ അമ്മോന്യദേശം ശൂന്യമാക്കി രബ്ബാ പട്ടണം നിരോധിച്ചു. ദാവീദോ യെരൂശലേമിൽ തന്നെ താമസിച്ചിരുന്നു. ഈ വാക്യം വായിക്കുമ്പോൾ അതിൻ്റെ ആദ്യത്തെ ഭാഗത്ത് തന്നെ വലിയ ഒരു സന്ദേശം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എന്താണെന്നറിയാമോ അവിടെ എഴുതിയിരിക്കുന്നത്? രാജാക്കന്മാർ യുദ്ധത്തിന് പുറപ്പെടുന്ന കാലം, സേനാധിപന്മാർ യുദ്ധത്തിന് പുറപ്പെടുന്ന കാലമല്ല, രാജാക്കന്മാർ യുദ്ധത്തിന് പുറപ്പെടുന്ന കാലം രാജാവ് യെരൂശലേമിൽ താമസിച്ചുകൊണ്ട് കൂലിക്കാരെ അല്ലെങ്കിൽ എന്താണ് അവൻ്റെ കീഴിലുള്ള ആളുകളെ പറഞ്ഞു വിട്ടു. ഇത് ആർക്കും പറ്റുന്ന വലിയൊരു അപകടമാണ്. രാജാവൊക്കെ ആയി കഴിയുമ്പോൾ യുദ്ധം ചെയ്യുക എന്നുള്ളത് അവൻ്റെ ചുമതലയാണെന്നുള്ളത് അവൻ മറന്നു പോകുന്നു. പിന്നെ മറ്റുള്ളവരെ ഏൽപ്പിക്കുകയാണ്. അങ്ങനെ കുറച്ച് മിഷൻ ലീഡേഴ്സുമുണ്ട്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എന്താ, ഇവർ വലിയ ബോസായിട്ടിരുന്ന് മറ്റുള്ളവരെ കൊണ്ട് സുവിശേഷ വേല ചെയ്യിക്കും. എന്നാൽ ദൈവം ഉദ്ദേശിക്കുന്നത്, ഒരു രാജാവാണോ നീ പടക്കളത്തിൽ പോരാടുന്ന വ്യക്തിയായിരിക്കണം. ചെയ്യിച്ച് കണക്കെഴുതാനും അഡ്മിനിസ്ട്രേറ്റീവ് ചുമതലകൾ വെച്ച് പുലർത്തി, അഡ്മിനിസ്ട്രേറ്റീവ് ചുമതലയൊക്കെ ആവശ്യമുണ്ടായിരിക്കും, എനിക്കറിയത്തില്ല. പക്ഷേ അതൊന്നുമല്ല ഞാൻ പറയുന്നത്, അതിനെക്കുറിച്ച് വിവാദമുണ്ടാക്കാനൊന്നുമല്ല. പക്ഷേ വേറെ കാര്യമുണ്ട്, എപ്പോഴൊക്കെ ഫീൽഡിൽ നിന്ന് മാറി നിൽക്കുന്നോ അപ്പോഴൊക്കെ പാപത്തിൽ വീഴാനുള്ള സാധ്യത കൂടുതലാണ്. എപ്പോഴും പാപത്തിൽ വീഴാതിരിക്കാനുള്ള ഏറ്റവും നല്ല കാര്യം ദൈവത്തിൻ്റെ യുദ്ധത്തിൽ പങ്കാളിയായിരിക്കുക എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞ് മനസ്സിലാക്കണം. ദൈവത്തിൻ്റെ യുദ്ധത്തിൽ പങ്കാളിയായിരിക്കുമ്പോൾ സ്വാഭാവികമായി അവന് വേറെ കാര്യങ്ങളൊന്നും ആലോചിക്കാൻ നേരമില്ല.
എപ്പോഴാണ് ലേസി ആയിട്ട് മടി പിടിച്ചിരിക്കുന്ന ആളുകളുടെ, മടി പിടിച്ചിരിക്കുന്നവൻ്റെ മനസ്സാണ് ശരിക്കും പിശാചിൻ്റെ ഏറ്റവും വലിയ പ്രവർത്തന കേന്ദ്രം എന്ന് പറയുന്നത്. Because he got time. അവന് സമയമുണ്ട്. അവന് സമയമുണ്ടെന്ന് പറയുന്നത് എന്താണ്? അവൻ ദൈവത്തിൻ്റെ യുദ്ധത്തിൽ ആകർഷണായിരിക്കുന്നില്ല. അല്ലെങ്കിൽ ദൈവത്തിൻ്റെ യുദ്ധം ഇപ്പോൾ അവൻ മറ്റുള്ളവരെ ഏൽപ്പിച്ചിരിക്കുകയാണ്. യോവാബിനെയും മറ്റുള്ളവരെയും ഏൽപ്പിച്ചിട്ട് ഇവനിവിടെ എവിടെ കഴിയുകയാണ്? അരമനയിൽ കഴിയുകയാണ്. അടുത്തെന്താ വായിക്കുന്നതെന്ന് അറിയാമോ? അപ്പോൾ ആദ്യത്തെ തെറ്റെന്താണ്? അവൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്നവൻ മാറി നിന്നു. പ്രിയമുള്ളവരെ, ഒരു വിശ്വാസി തെറ്റിപ്പോകാനുള്ള ആദ്യത്തെ ചുവടുവയ്പെന്ന് പറയുന്നത് ദൈവം അവനെ ഭരമേൽപ്പിച്ചതായ ജോലി ചെയ്യുന്നതിൽ നിന്നും മാറി ഇപ്പോൾ അരമനയിൽ സുഖമായി കഴിയുന്നതാണ്. You understand what I say? ഇത് നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മൾ ആലോചിക്കണം. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും ഓരോ ഉത്തരവാദിത്തം ഭരമേൽപ്പിച്ചിട്ടുണ്ട്. അവിടെ നിങ്ങൾ ബിസി ആയിരിക്കണം, ബിസി ആയിരിക്കണം. പിശാച് പറഞ്ഞ കാര്യങ്ങളിൽ ബിസി ആയിരിക്കരുത്, ലോകത്തിൻ്റെ കാര്യങ്ങളിൽ ബിസി ആയിരിക്കരുത്. പക്ഷേ യഹോവയുടെ യുദ്ധത്തിൽ നിങ്ങൾ ബിസി ആയിരിക്കണം. നമ്മൾ മറ്റുള്ള എല്ലാ കാര്യത്തിലും ബിസിയാണ്. അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം. പിശാചിൻ്റെ ഏറ്റവും വലിയ തന്ത്രം ബിസി ആണ്. ശരിക്കും എന്ത് ബിസി? ലൗകികമായ കാര്യങ്ങളിൽ ബിസിയാണ്. അവന് ദൈവത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് ആലോചിക്കാൻ പോലും നടക്കുന്നില്ല. ഇവിടുത്തെ MNCകളൊക്കെ എല്ലാവരും ഇപ്പോൾ കൂടുതൽ ശമ്പളം കൊടുക്കുന്നുണ്ട്. കൂടുതൽ ശമ്പളം കൊടുക്കുന്നത് എന്തിനാണെന്നറിയാമോ? രണ്ടുപേരുടെ ജോലി എടുപ്പിക്കാൻ വേണ്ടിയാണ്. രണ്ടുപേരുടെ ശമ്പളം തരും, മൂന്ന് പേരുടെ ജോലി എടുപ്പിക്കും. ഈ നമ്മുടെ പോക്കറ്റിൽ കിടക്കുന്ന സാധനം ഉണ്ടല്ലോ, ഈ മൊബൈൽ ഫോൺ എന്ന് പറയുന്നൊരു സാധനം, ഇത് കണ്ടുപിടിച്ച ആർക്ക് വേണ്ടിയാണെന്നറിയാമോ? ഇവിടുത്തെ മുതലാളിമാർക്ക് വേണ്ടിയാണ്. കാര്യം 24 മണിക്കൂറും പണിയെടുപ്പിക്കാൻ പറ്റുമല്ലോ നമ്മളെ കൊണ്ട്. ലോകത്തിലെവിടെ പോയി കഴിഞ്ഞാലും പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 മണിക്ക് ഓഫീസ് വിട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെങ്കിലും സ്വസ്ഥത ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ സ്വസ്ഥതയുണ്ട്. രാത്രി 12 മണിക്ക് ആണോ 1 മണിക്കാണോ എപ്പോഴാണെങ്കിലും ബോസിന് നമ്മളെ ബോസിൻ്റെ സേവനത്തിലാണ് നമ്മൾ. ഈ ഉദ്ദേശിക്കുന്ന പോലെ അത്ര നല്ല കാര്യമൊന്നുമല്ല ഇത്. Is the greatest master in these days. ഇവനാണ് നമ്മുടെ എല്ലാ യജമാനൻ. ഇവൻ പറയുന്നതനുസരിച്ച് നമ്മളിപ്പോൾ നടക്കുന്നത്. ഞാൻ പറഞ്ഞത് ലോകത്തിൻ്റെ കാര്യത്തിൽ ബിസിയാകുന്നതല്ല, ദൈവത്തിൻ്റെ യുദ്ധത്തിൽ ദൈവം നമ്മളെ ഭരമേൽപ്പിച്ചതായ കാര്യത്തിൽ, സുവിശേഷ വേല മാത്രമൊന്നുമല്ല ഉദ്ദേശിക്കുന്നത്. You need to be employed with Jesus, അല്ലെങ്കിൽ employed with things of God. നിങ്ങൾ വചനം വായിക്കാനും പഠിക്കാനും ആളുകളുമായിട്ട് എന്താണ് ആവശ്യത്തിലിരിക്കുന്ന ആളുകളെ പോയി സഹായിക്കാനും അവരോട് സംസാരിക്കാനും ആത്മീകമായ കാര്യങ്ങളിൽ നിങ്ങൾ ജോലി ചെയ്തോ, അതിനൊന്നും ഞാൻ വിരോധമൊന്നുമില്ല. പക്ഷേ എല്ലായ്പ്പോഴും നിങ്ങൾ എന്താണ് ദൈവ സാന്നിധ്യത്തിൻ്റെ ആ പരിശീലനം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. നിങ്ങൾ ജോലി ചെയ്യുമ്പോഴും നിങ്ങൾ വീട്ടിലിരിക്കുമ്പോഴും എപ്പോഴും ദൈവം നിങ്ങൾക്കൊരു നിരന്തര യാഥാർത്ഥ്യമായി നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണം. അവൻ്റെ രാജ്യത്തിൻ്റെ വ്യാപ്തി ഒഴികെ മറ്റൊന്നും നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരാനായിട്ട് പാടില്ല. അങ്ങനെ നിങ്ങൾ ബിസിയാണെങ്കിൽ ഈ പാപത്തിൽ വീഴാൻ സാധ്യതയില്ല. അടുത്തെന്താ കാണുന്നറിയാം? രണ്ടാമത്തെ വാക്യത്തിൽ, ഒരു നാൾ സന്ധ്യയാകാറായ സമയത്ത് ദാവീദ് മെത്തയിൽ എഴുന്നേറ്റ് രാജധാനിയുടെ മാളിക മേൽ ഉലാവിക്കൊണ്ടിരിക്കുമ്പോൾ, ഈ ദാവീദ് സങ്കീർത്തനം എഴുതി പറഞ്ഞിട്ടുണ്ട്, ഞാൻ രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരവും സങ്കടം ബോധിപ്പിച്ച് കഴിയും. അവൻ്റെ പ്രെയർ ടൈമാണിത്. പക്ഷേ ഇപ്പം കൊട്ടാരത്തിൽ കയറി കഴിഞ്ഞപ്പോൾ പ്രെയർ ടൈം മാറിയിട്ട് ഉലാവിക്കൊണ്ടിരുന്നു. അതാ പ്രശ്നം. ഞാൻ പറഞ്ഞത്, ഒരു വിശ്വാസി, ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള ഒരു വ്യക്തി, വെറും ഒരു വിശ്വാസിയല്ല, a man after God's own heart, തെറ്റിപ്പോകുന്ന വഴിയാണ് ഞാൻ പറഞ്ഞത്. അവൻ്റെ പ്രാർത്ഥനാ സമയം ഇപ്പോൾ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയല്ല, എന്താണ്? മുകളിൽ കയറി ഉലാവുവാൻ, അതാണ് അവൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു സ്ത്രീ കുളിക്കുന്നത് മാളികയിൽ മുറിയിൽ നിന്നുകൊണ്ട്, അല്ലെങ്കിൽ മാളികയിൽ നിന്ന് കണ്ടു. ആ സ്ത്രീ അതിസുന്ദരിയായിരുന്നു. അവിടെ പേരാണ് ബാത്ഷീബ. ബത്ഷേബ എന്നാണ്, പക്ഷേ ഞാൻ വിളിക്കുന്നത് ബാത്ഷീബ എന്നാണ്. കുളിക്കാൻ കണ്ട നേരമേ, അത് എല്ലാവരും കാണത്തക്ക രീതി. ഇവക്ക് വേറെ മുറിയൊന്നുമില്ല, എന്തോ ഇത്? സി, നമ്മുടെ നോട്ടം തെറ്റുകയാണ്. അവൻ ദൈവിക കാര്യങ്ങളിൽ വ്യാപൃതനല്ല എന്ന് കണ്ടപ്പോൾ പിശാച് ഫോർബിഡൻ ആയിട്ടുള്ള കാര്യം അവൻ്റെ കൺമുമ്പിൽ കൊണ്ടുവച്ചു. You understand? ഈ സമയത്ത് അകത്തെങ്ങാനും പോയി മുട്ടുമടക്കിയിരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നെങ്കിൽ പിശാചിന് ഒന്നും ചെയ്യാൻ പറ്റുമായിരുന്നില്ല. പക്ഷേ ഉലാവിക്കൊണ്ട് മാളികയിൽ അവൻ ഉലാവിക്കൊണ്ടിരുന്നപ്പോൾ ഫോർബിഡൻ, വിലക്കപ്പെട്ട കനി. This is exactly what is happening in the life of a person. Even if you are a man after God's own heart, be careful. Employ yourself in the things of God. ദൈവത്തിൻ്റെ ജോലിയിൽ, ദൈവത്തിൻ്റെ പണിയിൽ നിങ്ങളെ തന്നെ വ്യാപൃതനാക്കുക. Let us be busy.